Hello hi, dark of ലവിലേക്ക് സ്വാഗതം. അപ്പോൾ സ്നേഹ
തമ്മിൽ ഭയങ്കര എന്താ പറയുക, ഫോൺ വിളിക്കുന്നതാണ്. ആ 45 മിനിറ്റ് ഫോണിന്റെ അടുത്ത് മിനിറ്റൊക്കെയാണ് കേൾക്കുന്നത്. വരട്ടെ, പുറത്ത് വരട്ടെ. ഞാൻ പറഞ്ഞില്ല, എല്ലാ സാധനം വരുന്നെങ്കിലൊക്കെ പ്രൂഫായിട്ട് വരിക. പ്രൂഫ് ഇല്ലാതെ വന്നിട്ട് നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? എനിക്കിപ്പോ പറഞ്ഞൂടെ, എന്നാ വേറെ എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ട് ഇവർ 10 മിനിറ്റ് സംസാരിച്ചു, അവർ 5 മിനിറ്റ് സംസാരിച്ചു, എനിക്ക് എന്തെങ്കിലും പറഞ്ഞൂടെ? അതിന് സത്യാവസ്ഥ പ്രൂഫ് ഉണ്ടെങ്കിൽ പുറത്ത് വിടുക, അത്രേ ഉള്ളൂ. പറയുന്നത് സായിന്റെ എന്റെ അറിവിൽ സായിന്റെ കുടുംബമല്ല ജാഫർക്ക കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഇനി എന്റെ അറിവിൽ സായിന്റെ അമ്മായിയുടെ മോളൊന്നുമല്ല, അമ്മാവന്റെ മോളല്ല.
അപ്പോൾ സ്നേഹക്കുള്ള മറുപടിയായിട്ട് വിവി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വിവിയുടെ റെക്കോർഡ് പുറത്തിറങ്ങി. സായി സംസാരിക്കുന്നതും സായി ഓക്കെ എന്ന് പറയുന്നതും സായി അവിടെ കളിക്കുമ്പോൾ ഇതിലൂടെ അറിയിക്കാമെന്ന് അത് ജാഫർ ഖാനോട് പറയുന്നത്. ജാഫർക്ക പറഞ്ഞത് ജാഫർക്കാടെ മോള് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് അങ്ങേർക്ക് ഇങ്ങനെ പുറത്തോട്ടിറങ്ങാൻ പറ്റാത്ത രീതിയിൽ. ഞങ്ങളൊക്കെ റിവ്യൂ പറയുന്നുണ്ട്, ഞങ്ങളൊക്കെ റിവ്യൂ അല്ല റിയാക്ഷൻ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളൊന്നും റിയാക്ഷൻ ചെയ്യണ പോലെ അല്ല. ഫേസ്ബുക്കും ഇൻസ്റ്റയും തുറന്നു കഴിഞ്ഞാൽ ആ കൊച്ചവിടെ നിന്ന് നൂറേ പറഞ്ഞു ഞാനിങ്ങനെ വലിച്ച് കീറുമെന്നും. അതിലും വലിയ വലിച്ച് കീറലാണ്. വലിച്ച് ഒറ്റ കീറലിന് തന്നെ നൂറോ ആയിരം പീസായിട്ടാണ് കിടക്കുന്നത്. അത് ആ ഒരു മാതാപിതാക്കൾ അത്രത്തോളം വിഷമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എന്നാ നമ്മൾ സായിനോട് പറഞ്ഞതും. സായി അവിടെ ചെന്ന് പറഞ്ഞ് അത് എന്തും ആയിക്കോട്ടെ, അതൊക്കെ കഴിഞ്ഞു പോയി. സായി ഇപ്പോൾ അവിടെ ചെന്നിട്ട് എന്ത് കാണിക്കണമെന്ന് നമുക്ക് കണ്ടറിയാം. കണ്ടറിയാനല്ല, കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഒരു കാര്യമുണ്ട്. പിന്നെ ഒരു കാര്യം പറയാൻ, പക്ഷേ കാര്യം പറയാനുള്ള കാര്യം, ഗബ്രിയെ നല്ല തെറി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബൗബോ മോനെ എന്ന് പറയുന്നുണ്ട്. നീ അവന്റെ പാവാട, അവളെ പാവാട വിളിച്ച് നടക്കാതെ സ്വയമായിട്ട് സ്വന്തമായിട്ട് കളിക്കാൻ നോക്കടാ എന്ന് പറയുന്നുണ്ട്. ഗബ്രി നല്ല അസാധ്യ ഗെയിമറാണ്. ഇത് ഒരു പക്ഷേ ജാസ്മിയുടെ കൊമ്പ് പിടിച്ചില്ലെങ്കിൽ ആ ചെറുക്കൻ ഇന്ന് അവിടെ നിന്ന് അഞ്ചാമത്തെ പൊസിഷനിൽ എത്തിപ്പോയേനെ. നമ്മളൊക്കെ ഓരോരുത്തരെ പേര് പറഞ്ഞെങ്കിൽ അതിൽ ഗബ്രിയും കൂടി പെട്ടേനെ. പക്ഷേ നിങ്ങളെ മോളെ പിടിച്ച പാവാട പിടിച്ചത് കൊണ്ടിട്ടാണ്. പിന്നെ നിങ്ങൾക്ക് പറയാനുള്ള അതിനുള്ള അവകാശമില്ല. കാരണം നിങ്ങളെ മുഖം കൊള്ളൂലെങ്കിൽ നിങ്ങൾ കണ്ണാടി തല്ലി പൊളിച്ചിട്ട് എന്ത് കാര്യമുണ്ട്? കാര്യമുണ്ടോ? അത് നിങ്ങളെ മുഖം പോയി അത് ശരിയാക്കുക, എന്നിട്ട് ബാക്കി പറ. നിങ്ങളെ മകളെ പഠിപ്പിച്ച് വെച്ചേക്കണതിൻ്റെയാണ് ഇപ്പം കാണിച്ചു കൂട്ടുന്നത്. അറിയാം എന്റെ കുടുംബം, ഞാൻ എന്തിനിവിടെ വന്നു, എന്തിനാണ്, എന്റെ വാപ്പ ഇങ്ങനെയാണ്, വയ്യാത്തതാണ്, എനിക്കൊരു കുടുംബമുണ്ട്, എന്റെ ചെറുക്കൻ, എന്റെ അനിയൻ ചെറുക്കൻ സ്കൂളിലൊക്കെ പോണേണ്, എനിക്ക് പുറത്തോട്ടിറങ്ങണം. ഇതൊന്നും മനസ്സിലാക്കാതെ ഓടിച്ചെന്ന് കോമ്പ പിടിച്ചെന്ത് അവിടെ ഏതൊക്കെ പെൺപിള്ളേരുണ്ട്. ഗബ്രി നല്ലൊരു ഭംഗിയുള്ള ചെറുക്കൻ, അവൻ നോക്കിയപ്പോൾ ഒരു പെണ്ണ്, ഓക്കെ, അവൾ വിളിച്ചപ്പോൾ ഇവളും ചെന്ന്, ഓക്കെ, ഇവളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ആ ചെറുക്കന്റെ വോയിസ് കേട്ടാലും കാര്യങ്ങൾ കേട്ടാലും അറിയാം ആ ചെറുക്കൻ അത്രത്തോളം ആത്മാർത്ഥത സ്നേഹിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കും മനസ്സിലായിട്ടുണ്ട്. ആ ചെറുക്കനെ പറ്റിച്ച് ആ ചെറുക്കനെ മറന്ന് വേറൊരാളടുത്ത് പോയപ്പോൾ അത് കോമ്പോ, അത് എന്തൊരു കോമ്പോ എന്ന് സിജോയോട് പറയുന്നുണ്ടായിരുന്നല്ലോ, ന്യായീകരിക്കുന്നുണ്ടായിരുന്നല്ലോ. എന്ത് ന്യായീകരണമാണ്, എന്ത് സംഭാവനയാണ് ഈ ഫസ്റ്റ് വരൂ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, എന്ത് സംഭാവനയാണ് പ്രേക്ഷകർക്ക് കൊടുത്തേക്കണത്, അത് ഈ പൊതുസമൂഹത്തിന് കൊടുത്തേക്കണത് എന്ത് സംഭാവനയാണ്? അത് സ്വയം ഇങ്ങനെയൊക്കെയാണ് എങ്കിൽ പോലും അത് അംഗീകരിക്കുന്നില്ല. തെറ്റ് തെറ്റാണെന്ന് അംഗീകരിക്കാതെ അതിനെ ന്യായീകരിച്ച് മെഴുകുന്ന ഒരാളാണ്. അത് പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിച്ച് കൊടുത്തില്ലെങ്കിൽ ഇനിയും ഇതുപോലെ തന്നെ മുണ്ടിട്ട് നടക്കേണ്ട വരും. വേറെ ഒരു വഴിയില്ല, മുണ്ടിട്ട് തന്നെ നടക്കേണ്ട വരും ഇനിയും. ഇപ്പം ഇതിനു മുമ്പും പല കാര്യങ്ങളും ഒക്കെ നിങ്ങൾ തന്നെ അറിഞ്ഞിട്ടുണ്ടാകും. അല്ലെങ്കിൽ നിങ്ങൾ അറിയാത്തതൊന്നും അല്ലല്ല, അറിയാറില്ല. കാശിന്റെ ഒരാൾ കാശ് അയച്ചു തരുന്നുണ്ടെങ്കിൽ അതെവിടെ നിന്നാണെന്ന് അറിയണമല്ലോ. ഏതായാലും നിങ്ങൾക്ക് എന്താണ് ഇതിന്റെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക, സപ്പോർട്ട് ചെയ്യുക.
പറ്റുമെന്നുണ്ടെങ്കിൽ ഈ ഞാൻ എന്റെ പച്ചയായ ഭാഷ സംസാരിച്ചോട്ടെ. അല്ല, പല അടിച്ച് കീറി അവനോട് അന്തസ്സായിട്ട് പറയണം, നീ അന്തസ്സായിട്ട് ഗെയിം കളിക്കുക, അല്ല പെൺപിള്ളേരെ പാവാട തൂക്കി പിടിച്ചോണ്ട് നടക്കാതെ ഗെയിം കളിച്ച് ജയിക്കാൻ പറ. ആ നായിന്റെ മോനോട് അങ്ങനെ ഒന്ന് പറയാമോ? എന്റെ മോളെ പറയണം, നല്ല അന്തസ്സായിട്ട് പറഞ്ഞു കൊടുക്കണം. ഗെയിം കളിച്ച് ജയിക്കാൻ പറ. ഗെയിം കളിച്ച് ജയിക്കാൻ. ഞാനിതിനകത്തെ കണ്ടസ്റ്റന്റായി കയറുമ്പോ ഞാനെന്താണെങ്കിലും ഇതിന്റെ ഒരു ഗെയിം ഉണ്ടാവുമല്ലോ. അതല്ലേ ആ കാര്യം. അതെന്താണെങ്കിലും ഞാൻ പറയാനുള്ളത് ഞാൻ പറയും, ഉറപ്പാണ്. എങ്ങനെയെങ്കിലും മോനെ, ഇപ്പൊ എന്റെ മകൻ ജയിക്കണമെന്നോ അല്ലെ ഇതൊന്നും എനിക്കില്ല. പക്ഷെ എങ്ങനെയെങ്കിലും അവന്റെ ആ ഒരു കോമ്പോയിൽ നിന്ന് ഒന്ന്, ഞാൻ കാല് പിടിച്ച് പറയാം, ഞാനൊരു വാപ്പാടെ സ്ഥാനത്ത് നിന്ന് പറയാം, അവന്റെ കോമ്പോയിൽ നിന്ന് എങ്ങനെയെങ്കിലും അവനെ ഒന്ന് മാറ്റി തരാൻ മോനെ പറ്റുമെങ്കിൽ.